എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീണ്ടും സ്വാഗതം. ഇത് Football Lokam. അങ്ങനെ FIFA club world cup ആവേശകരമായ രീതിയിൽ നിലവിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബയേൺ മ്യൂണിക് ഇപ്പോൾ അവരുടെ ജൈത്രയാത്ര ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ തുടരുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വിജയിച്ചുകൊണ്ട് ബയേൺ മ്യൂണിക് അവരുടെ വിജയയാത്ര തുടരുന്നൊരു കാഴ്ച നിലവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് മത്സരത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമ്മുടെ ചാനൽ 1Kയിലേക്ക് എത്താനായി ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്നാലും ബയേൺ മ്യൂണിക് അവരുടെ ജൈത്രയാത്ര ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ തുടരുന്നൊരു കാഴ്ച നമുക്ക് നിലവിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ സമയം ഇന്നലെ രാത്രി നടന്ന മത്സരത്തിൽ അവരിപ്പോൾ 1-നെതിരെ 2 ഗോളുകൾക്കാണ് വിജയിച്ച് കയറിയിട്ടുള്ളത്. എന്തായാലും ബോക്ക ജൂനിയേഴ്സ് എന്ന് പറയുന്ന ക്ലബിനെയാണ് അവരിപ്പോൾ നിലവിൽ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ബോക്ക ജൂനിയേഴ്സിന്റെ പരിശീലകനൊക്കെ ബയേൺ മ്യൂണിക്കിനെ പരാജയപ്പെടുത്തും, അതുപോലെ തന്നെ ഒരു ടീമിനും ഞങ്ങൾക്ക് ഭയമില്ല എന്നുള്ളൊരു കാര്യമൊക്കെ അവരുടെ പരിശീലകനും അതുപോലെ തന്നെ അവരുടെ ഒരു സൂപ്പർ താരവും വ്യക്തമാക്കിയിരുന്നു. എന്നാലിപ്പോൾ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ബയേൺ മ്യൂണിക് വിജയിച്ച് കയറിയിട്ടുള്ളത്. 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബയേൺ മ്യൂണിക് ഇപ്പോൾ വിജയിച്ചിട്ടുള്ളത്. ഹാരി കെയിനും അതുപോലെ തന്നെ ഒലീസയുമാണ് ഇപ്പോൾ ബയേൺ മ്യൂണിക്കിന് വേണ്ടി വല കുലുക്കിയിട്ടുള്ളത്. കൂടാതെ 66-ാം മിനിറ്റിൽ ബോക്ക ജൂനിയേഴ്സ് ഒരു ആശ്വാസ ഗോളും നേടുകയുണ്ടായി. അങ്ങനെ മത്സര സമനിലയിൽ നിൽക്കവെയാണ് ഒലീസെ അവിടെ വിജയ ഗോൾ നേടിയിട്ടുള്ളത്. ഏതായാലും 80-നും 90 മിനിറ്റുകൾക്കിടയിലായിരുന്നു ഒലീസയുടെ വിജയ ഗോൾ വന്നത് എന്നതും എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി കൂടിയാണ്. അങ്ങനെ ബയേൺ മ്യൂണിക് അവരുടെ വിജയയാത്ര തുടരുന്നൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുമുണ്ട്. എന്തായാലും ബയേൺ മ്യൂണിക് അങ്ങനെ വീണ്ടും ഒരു മത്സരത്തിൽ വിജയിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് നിലവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും പോയിന്റ് ടേബിൾ പരിശോധിക്കുകയാണെങ്കിൽ ഗ്രൂപ്പ് സിയിലാണ് ഇപ്പോൾ ബയേൺ മ്യൂണിക് ഇടം പിടിച്ചിട്ടുള്ളത്. ഗ്രൂപ്പ് സിയിൽ 6 പോയിന്റോട് കൂടിയാണ് അവരിപ്പോൾ ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള ബെൻഫിക്കയ്ക്ക് ആവട്ടെ 4 പോയിന്റ് മാത്രമാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനത്തുള്ള ബെൻഫിക്കയ്ക്ക് അവിടെ ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് +6 ആണ്. എന്നാൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ള ബയേൺ മ്യൂണിക്കിന് എന്ന് പറയുന്നത് ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് +11 ആണ്. എന്തായാലും അടുത്ത മത്സരത്തിൽ ബെൻഫിക്കയ്ക്ക് വിജയിക്കാൻ സാധിച്ചാൽ അവർക്ക് ഏകദേശം 7 പോയിന്റിലേക്ക് എത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. എന്തായാലും ബയേൺ മ്യൂണിക്കിന്റെ അടുത്ത മത്സരത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും അടുത്ത മത്സരത്തിൽ ബയേൺ മ്യൂണിക് വിജയിച്ച് കയറുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മത്സരം ബയേൺ മ്യൂണിക് കളിക്കേണ്ടത് ബെൻഫിക്കയുമായിട്ടായിരിക്കും.